എൻ്റെ പേര് ജെസ്സി, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ അത്ഭുത ജപമാലയെ കൂടി പങ്കെടുത്തിട്ട് കിട്ടിയ അത്ഭുതങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോണത്. ഞാൻ രണ്ട് മൂന്ന് വർഷത്തെ സാക്ഷ്യങ്ങളാണ് ഈ പറയുന്നത്. ഒന്നാമതായിട്ട് എൻ്റെ മൂത്ത മോൻ ദുബായിലായിരുന്നു. അവന് യൂറിനിൽ ഇൻഫെക്ഷൻ വന്നിട്ട് അവൻ ഒരാഴ്ച അവിടെ ഐ സിയുവിൽ കിടന്നു. ഞങ്ങളിവിടെ അത്ഭുത ജപമാലയിലിരുന്ന് പ്രാർത്ഥിച്ചു. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്കിവിടെ ഇരുന്നിട്ട്. അങ്ങനെ ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അത്ഭുത ജപമാലയിൽ ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, അച്ഛൻ വിളിച്ച് പറഞ്ഞു എബിനെ യൂറിൻ ഇൻഫെക്ഷനായിട്ട് കിടക്കുന്ന എബിനെ ഈശോ തൊടണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനമായി, ഇതേതാണ് ഇവിടെ എത്തിയിട്ടുണ്ട് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് മോൻ കുറച്ച് നാൾ റെസ്റ്റ് ചെയ്തു, നല്ല സുഖമായിട്ട് ഇപ്പം നല്ല നല്ല ജോലിക്ക് പോകണം. രണ്ടാമത്തെ പുത്ര മോൻ്റെ അവൻ ഒരച്ഛനാണ്. അവൻ്റെ പട്ടത്തിൻ്റെ സമയത്ത് കോവിഡ് നടന്നുകൊണ്ടിരിക്കുക രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി ഇരുപത്തൊന്നില്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ നിന്ന് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു, ഇത്ര പേര് പാടുള്ളൂ, നൂറ് പേര് പാടുള്ളൂ. പക്ഷേ ഞങ്ങളുടെ പള്ളിയിൽ പത്തായിരം പേര് പങ്കെടുക്കുന്ന തരത്തിലുള്ളൊരു പട്ടണം നടന്നത്. ഇവിടെ എഴുതിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇവിടുത്തെ ഒരു ബ്രദറ് എൻ്റെ ബ്രദറാണ്, അവൻ അവിടെ എഴുതിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഒരു കുഴപ്പമില്ലാണ്ട് പട്ടം നല്ല രീതിയിൽ നടന്നു.
നടന്നു.
അത് എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നണത്.
തീർച്ചയായിട്ടും വലിയ അത്ഭുതമാണ്.
മൂന്നാമത്തെ മോന് ജോലിക്ക് കയറിയിട്ട് അവന് ഇങ്ങോട്ട് അതിൽ നിന്ന് ഇങ്ങോട്ട് പ്രൊമോഷൻ കിട്ടാനായിട്ട് ഭയങ്കര തടസ്സങ്ങൾ. അവൻ്റെ അടുത്തെത്തുമ്പോൾ അതുകൊണ്ട് നീ പോവും. അതങ്ങനെ അങ്ങനെ ഇവിടെ ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഒരു പ്രാവശ്യം അവന് വിളിച്ച് പറഞ്ഞു, ആൽവിൻ എൻ്റെ ഈശോ അനുഗ്രഹിക്കണമെന്ന്. അതുപോലെ തന്നെ അവന് പ്രൊമോഷൻ കിട്ടി. ഇപ്പോൾ ഇത്തിരി കൂടി ഹൈ ലെവലിലാണ് ഇപ്പോൾ. അങ്ങനെ മൂന്നും ആൾക്ക് ആൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാലിൻ്റെ അടിയിൽ ഭയങ്കര വേദനയും തരിപ്പുണ്ടായിരുന്നു. പള്ളിയിലൊക്കെ നിൽക്കുമ്പോൾ ചെരുപ്പിടാണ്ട് നിൽക്കാൻ പറ്റാ പറ്റാറില്ല. അതും ഞാൻ അവിടെ നിയോഗം വെച്ച് ഒലിവ് ഓയിൽ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റിയിട്ട് സോക്സ് ഇട്ടിട്ട് ഞാൻ രാത്രി കിടക്കുക. ഇപ്പം അത് നല്ല കുറവുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ചെറുതും വലുതായിട്ട് അത്ഭുത ജപമാല കണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ അത്ഭുതങ്ങൾ വീട്ടിലുണ്ടായിട്ടുണ്ട്. ഉറുമ്പ് ശല്യം ഉണ്ടായിരുന്നു പോയി. പാമ്പ് ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പാമ്പിനെ കാണലും, കാണുന്നത് മുഴുവൻ എൻ്റെ മത്തയ്ക്കാണ്. ഞാൻ ചെല്ലുമ്പോഴാണ് കാണുന്നത്. മൂർഖൻ പാമ്പ് ഇങ്ങനെ പത്തി വിടർത്തി നിർത്തിയിട്ട് ഒരു ദിവസം ആരുമില്ലാത്തൊരവസ്ഥ. ഈശോനെ വിളിക്കന്നെ. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഉപ്പിൻ്റെ ഇത് വെഞ്ചരിച്ച ഉപ്പ് ഞാൻ ആ സൈഡിലൊക്കെ കൊണ്ടുവന്നിട്ടിപ്പോൾ അത് പാമ്പിനെ കാണാനില്ല. പിന്നെ അങ്ങനെ കുറേ കുറേ ചെറിയ ഇനിയും പറയാൻ കുറേ ഉണ്ട്. മൂന്ന് മൂന്ന് വർഷത്തെ സാക്ഷിയാണ് ഞാൻ പറയണത്. ഞാൻ വിചാരിച്ചത് ഇവിടെ വന്ന് ഞാൻ ധ്യാനം കൂടുമ്പോൾ അത് പറയും, എല്ലാ സ എല്ലാം കൂടി ഒരുമിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര നാളും നിന്നാർന്നത്. പിന്നെ വേറെ എൻ്റെ ഒരു കസിൻ ഒരു മൂന്നാല് മാസം മുമ്പ് ഇവിടെ ധ്യാനം കഴിഞ്ഞ് പോയി. അവളിവിടുന്ന് പോകുമ്പോൾ അവൾ പത്ത് പാക്കറ്റ് ഉപ്പ് ഇവിടുന്ന് മേടിച്ചിട്ട് പോയി. കാരണം അവിടെ അടുത്തുള്ള മൂന്നാല് വീടുകളിൽ തെങ്ങ് കായ്ക്കണില്ല, മാവ് മാവുമ്പോൾ മാവ് ഉണ്ടാവണില്ല, അങ്ങനെ ഒരു ഫലവിധ വർഷ അവിടെ ഇല്ല. അപ്പം അവരൊക്കെ പറഞ്ഞിരുന്ന പ്രാർത്ഥിച്ചോളാം പ്രാർത്ഥിച്ചോളാം. ഇവള് ഇവിടെ വന്നിട്ട് പോകുമ്പോൾ അങ്ങനെ മേടിച്ചിട്ട് പോയി. ഇപ്പം അവള് പറയണ ആ ഭാഗത്തുള്ള എല്ലാ മാവും മാവുമ്മയും മാങ്ങയുണ്ട്, ചക്ക പ്ലാവുമ്പോൾ ചക്കയുണ്ട്, തെങ്ങുണ്ട് എല്ലാം.
ഉം. അതുപോലെ കൃഷിഭൂമിയെ കർത്താവ് അനുഗ്രഹിച്ചില്ല. കരങ്ങളടിച്ച് നന്ദി പറയാം. ഒരുപാട് അനുഗ്രഹങ്ങളാണ് കേട്ടോ, ഒരുപാട് അനുഗ്രഹം. പേര് ചൊല്ലി വിളിച്ചാണ് ചേച്ചി അനുഗ്രഹിച്ചിരിക്കുക. പക്ഷെ നമ്മളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളാം, മൂന്ന് വർഷത്തെ അനുഗ്രഹം ഇതുപോലെ നീട്ടി വെക്കരുത് കേട്ടോ.
ആ.
നന്ദി പറഞ്ഞ കർത്താവിന് നേർച്ച നേർന്ന നിറവേറ്റാൻ താമസിക്കുക എന്ന് പറഞ്ഞ പോലെ കണ്ടില്ലേ, ഇപ്പോൾ ഒരു പുസ്തകം, ഈ പുസ്തകത്തിൻ്റെ ഈ പേജ് മറിച്ചാലാണ് നമുക്ക് അടുത്ത പേജിലത്തെ വായിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് മറിച്ചാൽ അടുത്ത പേജ് വായിക്കും, പിന്നെ ഇത് ഇത് മറിച്ചാൽ അടുത്തത്. ഇതുപോലെയാണ് നന്ദി. അപ്പോൾ എന്താ പറയുക, എല്ലാം കൂടി കിട്ടിയിട്ട് ഈ എന്താ പറയുക, നമ്മൾ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇവിടെ വന്ന് എല്ലാം ഒരു ഒരുമിച്ച് അങ്ങോട്ട് പറയാം, അങ്ങനെ കരുതിയിരിക്കരുത് നിങ്ങൾ, മനസ്സിലായോ? അതായത് കിട്ടിയ അനുഗ്രഹം, ഇപ്പോൾ ഒരു ഉറുമ്പ് ശല്യം മാറി, ഇവിടെ ഒന്ന് നന്ദി പറയുക, എനിക്ക് ഉറുമ്പ് ശല്യം ഉണ്ടായിരുന്നു, ഇങ്ങനെ മാറി കിട്ടി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോൾ ദേ എന്ത് മാറും? പട്ടി ശല്യം മാറും, മനസ്സിലായോ? അത് കഴിയുമ്പോൾ ദേ വേറെ വേറെ രോഗം മാറും. അങ്ങനെ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുമ്പോൾ ദൈവം എന്ത് ചെയ്യും? കൂടുതൽ കൂടുതൽ അനുഗ്രഹം തരും.